100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ജ്യോതിക്കെതിരെ മുസ്ലിം ലീഗ് നൽകിയ അവിശ്വാസ പ്രമേയ നോട്ടീസിന്മേൽ നിലപാട് അറിയിച്ച് കോൺഗ്രസ്. 2023 ഫെബ്രുവരിയിലാണ് കോൺഗ്രസ് പ്രതിനിധിയായ പി.ടി. ജ്യോതി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. 15 മാസമാണെന്നായിരുന്നു യുഡിഎഫിലെ ധാരണ. ഈ ധാരണ പ്രകാരം മെയ് 13-നാണ് കാലാവധി പൂർത്തീകരിക്കുകയെന്നും കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ജ്യോതിക്കെതിരെ മുസ്ലിം ലീഗ് നൽകിയ അവിശ്വാസ പ്രമേയ നോട്ടീസിന്മേൽ നിലപാട് അറിയിച്ച് കോൺഗ്രസ്. 2023 ഫെബ്രുവരിയിലാണ് കോൺഗ്രസ് പ്രതിനിധിയായ പി.ടി. ജ്യോതി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. 15 മാസമാണെന്നായിരുന്നു യുഡിഎഫിലെ മുൻധാരണ. ഈ ധാരണ പ്രകാരം മെയ് 12-നാണ് കാലാവധി പൂർത്തീകരിക്കുക. എന്നാൽ ഇതിനിടയിൽ ലീഗ് നേതൃത്വം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയെന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ലീഗാകട്ടെ ഏപ്രിൽ 5-ന് കാലാവധി തീർന്നെന്ന നിലപാടിലുമാണ്. യുഡിഎഫ് മുന്നണി സംവിധാനം ശക്തമായതിനെ തുടർന്നാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 17-ൽ 17 സീറ്റും നേടാൻ കാരണമായത്. നിലവിലെ പ്രശ്നം ഇരു പാർട്ടികൾക്കിടയിലും വലിയ അസ്വാരസ്യത്തിന് കാരണമാകുന്നുണ്ട്. News bureau, Thuvvur.
Real fruit power, real juices from Dabur.